ഒരു യുദ്ധപ്രഖ്യാപനത്തിന്റെയോ മുന്നറിയിപ്പിന്റെയോ മര്യാദകളില്ലാതെ അലാറിക് ഡെസ്ക്വെയിൻ രാജാവ് 14 കൂറ്റൻ കപ്പൽ പടകളുമായി ഡോൺവെയിലിന്റെ ശാന്തമായ തീരത്ത് ഒരു ഇടിമുഴക്കം പോലെ പ്രത്യക്ഷപ്പെട്ടു. സ്നേഹത്തിലും സമാധാനത്തിലും മാത്രം ജീവിതം നയിച്ചിരുന്ന ആ നിഷ്കളങ്കരായ രാജ്യത്തെ ഒരു തരിമ്പ് ദയ പോലും കൂടാതെ അവർ ആക്രമിച്ചു. അപ്രതീക്ഷിതമായ ഈ ചതിയുടെ കടന്നാക്രമണത്തിൽ എന്തു ചെയ്യണമെന്നറിയാതെ ഡോൺവെയിൽ ജനത ഭയന്ന് പകച്ചുനിന്നു. ചെറുത്തുനിൽക്കാനുള്ള സൈനിക ശക്തിയോ പരിശീലനം ലഭിച്ച പടയാളികളോ ഇല്ലാത്ത, സ്നേഹവും ആതിഥ്യമര്യാദയും മാത്രം കൈമുതലായുള്ള ആ സാധുക്കളായ ജനങ്ങൾക്ക് അലാറിക് ഡസ്ക്വെയിന്റെ ക്രൂരമായ സൈനിക വിഭവശേഷിക്ക് മുന്നിൽ നിസ്സഹായരായി കീഴടങ്ങേണ്ടി വന്നു. വിജയിച്ച ആ നിമിഷം അലാറിക് ഡസ്ക്വെയിൻ ക്രൂരതയുടെ പരമകാഷ്ഠ കാണിച്ചു. ആ രാജ്യത്തെ രാജാവിനെയും അവിടുത്തെ പ്രധാന രാജാധികാരികളെയും നിഷ്കരുണം അദ്ദേഹം കൊലപ്പെടുത്തി. സമാധാനത്തിന്റെ പുൽമേടുകളിൽ രക്തപ്പുഴ ഒഴുകി. ജീവനറ്റ മൃതദേഹങ്ങൾ ഭീതിയുടെ ഒരു പുതിയ അധ്യായത്തിന് തുടക്കമിട്ടുകൊണ്ട് നാടെങ്ങും ചിതറിക്കിടന്നു. അങ്ങനെ സൗഹൃദത്തിന്റെ പ്രതീകമായി നിലനിന്നിരുന്ന ഡോൺവെയിൽ അലാറിക് ഡെസ്ക്വെയിന്റെ ക്രൂരതയുടെ ഇരുണ്ട കൈകളിൽ അമർന്നു. ആ പ്രദേശം അന്നുമുതൽ ഭീതിയുടെയും ദുരിതത്തിന്റെയും കറുത്ത തണലിൽ മരവിച്ചുപോയി. ഡോൺവെയിൽ നഗരം പൂർണ്ണമായും തന്റെ അധീനതയിലാക്കിയ ശേഷം അലാറിക് ഡസ്ക്വെയിൻ അവിടെ ക്രൂരതയുടെ ഒരു പുതിയ അധ്യായം തുറന്നു. സമാധാനത്തിൽ മാത്രം ജീവിച്ചിരുന്ന ആ രാജ്യത്തിലെ നിരാലംബരായ ജനങ്ങളെ മുഴുവൻ, സ്ത്രീകളെന്നോ വൃദ്ധരെന്നോ കുട്ടികളെന്നോ വ്യത്യാസമില്ലാതെ അദ്ദേഹം നിർദ്ദയം അടിമകളാക്കി മാറ്റി. അവരുടെ അവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും ചങ്ങലക്കിട്ട് തന്റെ അനന്തമായ അത്യാഗ്രഹങ്ങൾക്കായി അവരെ ഉപകരണങ്ങളാക്കി ഉപയോഗിച്ചു. അലാറിക് ഡസ്ക്വെയിന്റെ പ്രധാന ലക്ഷ്യം ആ മാന്ത്രിക തിളക്കമുള്ള സ്വർണ്ണഖനിയിൽ നിന്ന് പരമാവധി സ്വർണം ശേഖരിക്കുക എന്നതായിരുന്നു. അതിനായി അടിമകളാക്കപ്പെട്ട ഡോൺവെയിലിലെ ജനങ്ങളെക്കൊണ്ട് അദ്ദേഹം രാപ്പകലില്ലാതെ വിശ്രമമില്ലാതെ പണിയെടുപ്പിച്ചു. ചുട്ടുപൊള്ളുന്ന വെയിലോ തണുത്തുറഞ്ഞ മഴയോ അവർക്കൊരു പ്രശ്നമായിരുന്നില്ല. ഭയത്തിന്റെ നിഴലിൽ ആ പാവം മനുഷ്യർക്ക് സ്വർണം കുഴിച്ചെടുക്കേണ്ടി വന്നു. അവരുടെ വിയർപ്പും കണ്ണീരും ആ സ്വർണ്ണഖനിയിലെ പാറകളിലൂടെ ഒരു പുതിയ ദുഃഖനദി പോലെ ഒഴുകി. ഓരോ ദിവസവും സ്വർണ്ണഖനിയിൽ നിന്ന് കണക്കില്ലാത്ത അളവിൽ സ്വർണം പുറത്തേക്കൊഴുകി. അലാറിക് ഡസ്ക്വെയിന്റെ സമ്പത്തിന്റെ കലവറയിലേക്ക് അതിരുകളില്ലാത്ത ധനം ഒഴുകിയെത്തിക്കൊണ്ടിരുന്നു. ഏകദേശം 4 കൂറ്റൻ ആനകളുടെ വലിപ്പത്തോളം വരുന്ന സ്വർണ്ണശേഖരമാണ് ആ രാജ്യത്തുനിന്ന് അലാറിക് ഡസ്ക്വെയിൻ കൊള്ളയടിച്ചത്. രാജാവിന്റെ അത്യാഗ്രഹം ആകാശത്തോളം വളർന്നു. എന്നാൽ ആ സ്വർണത്തിന്റെ തിളക്കം ഡോൺവെയിൽ ജനതയുടെ കണ്ണീരിന്റെ ഉപ്പുരസം മറയ്ക്കുന്നില്ലായിരുന്നു.